പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എല്ലാവർക്കും സുപരിചിതമായ സ്ഥലമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന, ഏറ്റവും കൂടുതൽ ചികിത്സകൾ നടക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഞാനുള്ളത്. ഞാനിവിടെ വന്നതിൻ്റെ വലിയൊരു ഉദ്ദേശമുണ്ട്, നമുക്കത് കാണാം.
ഈ വാഹനത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന പാത്രത്തിലുള്ളത് കേവലം എന്തെങ്കിലും ഒരു വസ്തുവല്ല, മറിച്ച് പ്രതീക്ഷയുടെ ഒരുപാട് ആളുകളുടെ കാത്തിരിപ്പ് കൂടിയാണ് ഞങ്ങളിപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്ന. ഓരോ പാത്രം നിറച്ചും നല്ല ചൂട് കഞ്ഞിയാണ് നാം വിതരണം ചെയ്യുന്നത്. എസ് വി എസ് തിരുവനന്തപുരം ജില്ല സാന്ത്വനത്തിൻ്റെ കീഴിലായി എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വിതരണം ചെയ്യുന്ന കഞ്ഞി വിതരണം ചെയ്യുന്ന കഞ്ഞിയും പയറുമാണ് വിതരണം ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലാ മെഡിക്കൽ കോളേജ് നമുക്കൊക്കെ അറിയാം, വളരെ തിരക്കുള്ള സ്ഥലത്താണ്. അവിടെ എല്ലാവർക്കും കഞ്ഞിയും പയറും എല്ലാ ദിവസവും നാം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. തൊണ്ണൂറ്റി ആറാമത്തെ ദിവസമാണ് അൽഹംദുലില്ലാ ജില്ലയുടെ കീഴിലായി വിവിധ സോണുകളിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത്. വലിയ ആശ്വാസമാണ് എസ് വൈ എസ് സാന്ത്വനം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന ഏതൊരാൾക്കും സാന്ത്വനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ജാതിമത ഭേദമന്യേ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് ഒന്നിൻ്റെയും പേര് നൽകാതെ നിറഞ്ഞ മനസ്സോടു കൂടിയാണ് ഇത്രയും നാളുകൾ പ്രിയപ്പെട്ട സാന്ത്വനം പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതും സൂഫിയാക്കളിലൂടെ ഔലിയാക്കളിലൂടെ നാം പകർന്നെടുത്തതും ഇത്തരം സൽപ്രവർത്തനങ്ങളാണ്. ഇതിൻ്റെ പ്രവർത്തനം വളരെയധികം മനസ്സിന് സമാധാനം നൽകുന്ന പ്രവർത്തനമായിരുന്നു. പ്രിയ സ്നേഹിതൻ സത്താർ വള്ളക്കടവും അബ്ദുള്ള ഭീമാപ്പള്ളിയും കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും വളരെയധികം നന്ദി പറഞ്ഞാണ് ഈ പരിപാടിയോട് സഹകരിച്ചത്.